Praise God. വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. മെരുങ്ങാത്ത നാവിനെ ദൈവവചനമാകുന്ന കടിഞ്ഞാണിനാൽ നിയന്ത്രിച്ചുകൊണ്ട് അനേകരെ പോഷിപ്പിക്കും വിധം ഉപയോഗിക്കണമെന്ന് നാം കണ്ടു കഴിഞ്ഞു. മൺകുടമാകുന്ന നമ്മിൽ നിന്നും നീക്കിക്കളയേണ്ട മറ്റൊരു മാലിന്യമാണ് മടി അഥവാ അലസത, ലേസിനെസ്. അതാകട്ടെ ഇന്നത്തെ ധ്യാന വിഷയം. വചനം വളരെ സരസമായിട്ടാണ് മടിയെപ്പറ്റി അവതരിപ്പിച്ചിരിക്കുന്നത്. സദൃശവാക്യം ഇരുപത്താറിൻ്റെ പതിനാല്. കതക് ചുഴിക്കുറ്റിയിൽ എന്ന പോലെ മടിയൻ തൻ്റെ കിടക്കയിൽ തിരിയുന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാനും പ്ലേറ്റിൽ നിന്നും ആഹാരമെടുത്ത് വായിലോട്ട് വയ്ക്കുവാനും കൂടി ഇക്കൂട്ടർക്ക് പ്രയാസം. അവർ നിദ്രാപ്രിയരാണ്. മടി പിശാചിൻ്റെ പണിപ്പുരയെന്ന് പറയാറുണ്ട്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനോടനുബന്ധിച്ച് തന്നെ വേലയുടെ തുടക്കവും നമുക്ക് കാണുവാൻ കഴിയും. ഏദൻ തോട്ടത്തിൽ പഴം പറിച്ച് തിന്നുക മാത്രമല്ല, അതിൽ വേല ചെയ്യേണ്ട ചുമതലയും ദൈവം മനുഷ്യന് കൊടുത്തിരുന്നു. Genesis two fifteen. പാപം മൂലം ഏദൻ തോട്ടത്തിൽ നിന്ന് വെളിയിലായ മനുഷ്യനോടും ദൈവം കൽപ്പിച്ചത് നിലത്തിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ ഉപജീവനം കഴിക്കണം കഴിക്കും എന്നാണ്. Genesis three nineteen. മനുഷ്യൻ നന്നായി അധ്വാനിച്ച് വിയർത്ത് ആഹാരം കഴിക്കണം എന്ന ദൈവവ്യവസ്ഥ തന്നെയാണ് അവൻ്റെ ആരോഗ്യത്തിന് നിദാനമെന്ന് ലോകം മനസ്സിലാക്കി തുടങ്ങി. ഇന്ന് ശരീരം വിയർക്കുവാനുള്ള വ്യായാമം അനേകരും ചെയ്തു വരുന്നു. വേലയെപ്പറ്റി ദൈവവചനം എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. വേല ചെയ്ത് അഹോവൃത്തി കഴിക്കണം, വേല ചെയ്യാത്തവൻ തിന്നുകയും അരുത്. Second Thessalonians three ten twelve. സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുന്നതിൽ അഭിമാനം തോന്നണം. ഇന്ന് അനേകർക്കും സ്വന്തം കൈകൊണ്ട് വേല ചെയ്യുന്നത് നാണക്കേടായിട്ടാണ് കരുതുന്നത്. ഒന്ന് തെസ്സലോനിക്കർ നാലിൻ്റെ പന്ത്രണ്ട്. വേലയിൽ മടിയനായവൻ മുടിയൻ്റെ സഹോദരൻ. സദൃശവാക്യം പതിനെട്ടിൻ്റെ ഒമ്പത്. നിദ്രാപ്രിയൻ മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവനെല്ലാം ദരിദ്രനായി തീരും. സദൃശവാക്യം ഇരുപത് പതിമൂന്ന്.
ten four. അതേസമയം ഉത്സാഹത്തെപ്പറ്റി അത് വിലയേറിയ സമ്പത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സദൃശവാക്യം പന്ത്രണ്ടിൻ്റെ ഇരുപത്തേഴ്. ഉത്സാഹത്തോടെ വേല ചെയ്ത അനേക സ്ത്രീ രത്നങ്ങളെപ്പറ്റി വചനം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉത്സാഹത്തോടെ വേല ചെയ്ത് ശിഥിലമായി പോയ നവോമിയുടെ ഭവനത്തെ പണിതുയർത്തിയ രൂത്ത്, അതിഥികൾക്ക് വേണ്ടി ക്ഷണത്തിൽ മൂന്നിടങ്ങഴി മാവിൻ്റെ അപ്പം ചുടുന്ന സാറ, കുടിക്കുവാൻ വെള്ളം ചോദിച്ച എലെയാസാറിന് വേഗം പാത്രമിറക്കി കുടിക്കുവാൻ കൊടുത്തത് കൂടാതെ കിണറ്റിലേക്ക് ഓടിയിറങ്ങി തൻ്റെ ഒട്ടകങ്ങൾക്കും വേണ്ടുവോളം കോരിക്കൊടുത്ത റാഹേൽ, നന്നാ രാവിലെ എഴുന്നേറ്റ് താല്പര്യത്തോടെ തൻ്റെ കൈകൊണ്ട് വേല ചെയ്യുന്ന യഹോവഭക്തിയുള്ള സ്ത്രീ മുതൽ പേരെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്കും മാതൃകയാക്കുവാനാണ്. ദൈവവചനം ദുഷിക്കപ്പെടാതിരിപ്പാൻ യൗവനക്കാരത്തികളെ വൃദ്ധമാർ ശീലിപ്പിക്കേണ്ടിയ കാര്യങ്ങൾ പൗലോസ് അപ്പോസ്തലൻ മുഖേന ദൈവം അരുളി ചെയ്തിരിക്കുന്നത് കാണാം. Titus two four and five. യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയമാരും പുത്രപ്രിയമാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരും ആയിരിക്കാൻ ശീലിപ്പിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ശീലിപ്പിക്കാത്തത് മൂലം ഉന്നതി പ്രാപിക്കാത്ത എത്രയോ കുടുംബങ്ങളെ കാണാം. മടിയും അലസതയും വെടിഞ്ഞ് ദൈവവചനപ്രകാരം ഉത്സാഹമുള്ളവരായി ജീവിപ്പാൻ ദൈവം നമുക്ക് ഏവർക്കും കൃപ ചെയ്യട്ടെ.